നമസ്കാരം. ആയുർവേദ മെഡിക്കൽ രംഗത്ത് തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ജീവനം ആയുഷ് ക്ലിനിക്കിലാണ് ഇന്ന് നമ്മളുള്ളത്. പ്രശസ്ത ബോൺ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ ഇബ്രാഹിമിനെ കുറിച്ചും മറ്റ് ആയുർവേദ ക്ലിനിക്കുകളിൽ നിന്നും ജീവനം ആയുഷ് ക്ലിനിക്ക് എങ്ങനെ വ്യത്യസ്തമാക്കപ്പെടുന്നുവെന്നും നമുക്കൊന്ന് നോക്കാം. ഈ ഒരു ആയുർവേദ രംഗത്ത് നമ്മുടെ മലയോര മേഖലയിൽ ഏറെ അറിയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ജീവനം ക്ലിനിക്ക്. മറ്റ് ആയുർവേദ ക്ലിനിക്കുകളിൽ നിന്നും എങ്ങനെയാണ് ജീവനം ആയുഷ് ക്ലിനിക്ക് വ്യത്യസ്തമായിക്കൊണ്ടിരിക്കുന്നത്?
ആ, നമസ്കാരം. ആ, ഇവിടുത്തെ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് മാത്രമല്ല, ആയുർവേദം മാത്രമല്ല, ട്രഡീഷണൽ രീതിയിലുള്ള ചികിത്സകളും കളരി മർമ്മ ചികിത്സയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് സമന്വയിപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു ആ, ചികിത്സാ സമ്പ്രദായമാണ്, രീതിയാണ് ഇവിടെ നമുക്ക് ജീവനം ആയുർവേദ ക്ലിനിക്കിൽ നമ്മൾ നൽ- നൽകി വരുന്നത്. ഇവിടെ ആ, ഓ, പ്രത്യേകിച്ച് ഈ തേയ്മാനം പിടിച്ച സയാറ്റിക്ക പ്രശ്നങ്ങൾ, അതേപോലെ തരിപ്പ്, കടച്ചിൽ, പിന്നെ മടങ്ങാത്ത കേസുകൾ, കൊമ്പിടാത്ത കേസുകൾ, അതേപോലെ കൈത്തരിപ്പുകൾ ഒക്കെ ബാധിച്ചിരിക്കുന്ന, ഈ സ്പൈനലിനെ ബാധിച്ചിരിക്കുന്ന എല്ലാ തകരാറുകളും നമുക്ക് ഇവിടെ പല സ്ഥലത്ത് എന്താ വ്യത്യസ്തം എന്ന് ചോദിച്ചതുകൊണ്ടാണ് പറയുന്നത്. പല സ്ഥലങ്ങളിൽ നിന്നും നമുക്കിവിടെ ആയുർവേദ ചികിത്സയും അല്ലെ ആ, മറ്റുള്ള ചികിത്സകളൊക്കെ ചെയ്തിട്ട് സുഖമാവാത്ത ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ട് ആ, ഈ അത്ഭുതം തന്നെ പറയാം, ഇവിടെ ആ, വരുന്നവർക്കൊക്കെ സുഖപ്പെടു ആ, സുഖപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
നിലവിൽ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ചികിത്സാ രീതികൾ ജീവനം ആയുഷ് ക്ലിനിക്കിൽ ഇപ്പോൾ ലഭ്യമാണ്. എന്തൊക്കെയാണ് പുതിയ തരം ചികിത്സാ രീതികൾ, പുതിയ എക്യുപ്മെന്റ്സ് എന്തൊക്കെയാണ്?
ഇവിടെ നമുക്ക് ബോൺ സെറ്റിംഗ് ഒരു പ്രത്യേക സിസ്റ്റമാണ് ഞങ്ങൾ ചെയ്യുന്നത്. ബോൺ സെറ്റിങ്ങിലൂടെ ഒരുപാട് ജനങ്ങൾക്ക് ഉപകാരം ആ, കിട്ടുന്നുണ്ട്. ഇവിടെ വരുന്നവർക്കൊക്കെ മിക്കവാറും ബോൺ സെറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ബോൺ സെറ്റിംഗ് ഞങ്ങൾക്ക് ഞങ്ങൾ പുറത്തേക്ക് വിടില്ല. എക്യുപ്മെൻസും അതേപോലെ തന്നെയാണ്. ഞങ്ങൾക്ക് പല എക്യുപ്മെൻസുകളുണ്ട്. ബോൺ ഗൺ ട്രീറ്റ്മെന്റ് പോലുള്ള ഒരുപാട് എക്യുപ്മെൻസ് ഉണ്ട്. അതൊന്നും ഞങ്ങൾ പുറത്തേക്ക് വിടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. കാരണം അത് ജനങ്ങൾ വന്നിട്ട് ഇവിടെ വന്നിട്ട് അനുഭവിക്കട്ടെ, അതാണ്. കാരണം ഞങ്ങളുടെ ഈ ടെക്നിക്കുകൾ മനസ്സിലാക്കിയിട്ട് പല വ്യാജന്മാരും ആ, ആയുർവേദത്തിന്റെ പേരിലും ഈ ബോൺ സെറ്റിങ്ങിന്റെ പേരിലും അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഏ, തുടങ്ങുന്നുണ്ട്. അവർ പേരെടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ ഞങ്ങളെ ഈ പ്രവൃത്തി ഉപയോഗിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളിത് പുറത്തേക്ക് വിടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളുടെ ഇവിടെ ഈ ജീവനത്തിലേക്ക് വന്നിട്ട് എല്ലാവരും അനുഭവിക്കട്ടെ എന്നേ ഞങ്ങൾക്കതിൽ പറയാനുള്ളൂ. ഞങ്ങൾക്ക് ബോൺ സെറ്റിംഗ് തന്നെ മാത്രമൊന്നുമല്ല, ഇതേപോലെ ഒരുപാട് ട്രീറ്റ്മെന്റുകൾ, പിന്നെ ബോഡിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ, സിസ്റ്റങ്ങളുണ്ട് നമുക്ക്. അത് ഞങ്ങളിവിടെ ഇവിടെ വരുന്നവർക്ക് അത് ഉപയോഗിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. എല്ലാവരും വരിക, നിങ്ങൾ അനുഭവിക്കുക, അത് മനസ്സിലാക്കി തിരിച്ചു പോവുക.
ആയുർവേദ ചികിത്സാ രംഗത്ത് നിലവിലെ പ്രസവാനന്തര ശുശ്രൂഷയ്ക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ട്?
നമ്മൾ ആഫ്റ്റർ ഡെലിവറി എന്ന് പറയുന്നത് നമ്മളൊരു സ്ത്രീനെ വിളിക്കുന്ന സൂതികാ കാലം എന്നാ പറയാ. അതായത് ഒരു തൊണ്ണൂറ് ദിവസം വരെ അല്ലെങ്കിൽ അടുത്ത ആർത്തവം വരുന്നത് വരെയുള്ള സമയത്തിനെയാണ് നമ്മൾ സൂതികാ കാലം എന്ന് പറയാ. അപ്പം ഒരു സ്ത്രീ ഏർ, പ്രസവത്തിന് ശേഷം നമ്മളെ ബോഡിയിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ, അത് നമ്മൾ ത്രിദോഷം എന്ന് പറയും. ആ ത്രിദോഷം ഇൻ ഇക്വിലിബ്രിയം സ്റ്റേറ്റിലായിരിക്കും ഉണ്ടാവുക. അപ്പൊ അത് നോർമൽ സ്റ്റേജിലേക്ക് കൊണ്ടുവരാനും പിന്നെ മെന്റലി ആയിട്ടുള്ള പ്രശ്നങ്ങൾ, മെന്റൽ പ്രശ്നങ്ങളും അതുപോലെ തന്നെ ഫിസിക്കലി ഉള്ള ബുദ്ധിമുട്ടുകളും ആ, പരിഹരിക്കാനും പിന്നെ അമ്മയ്ക്കും കുഞ്ഞിനും വേണ്ട പരിചരണം കൊടുക്കാനും നമ്മൾ ഇവിടുന്ന് ചെയ്തു കൊടുക്കാറുണ്ട്. അമ്മയ്ക്ക് വേണ്ട ട്രീറ്റ്മെന്റുകൾ എന്ന് പറയുമ്പം ഉഴിച്ചില്, വേതുകുളി, പിന്നെ ആ, ഔഷധ സേവ, പിന്നെ വയറ് വലിച്ചു കെട്ടുന്നത്, ഇതെല്ലാം നമ്മൾ ചെയ്യാറുണ്ട്. പിന്നെ കുഞ്ഞിന് വേണ്ട കു- കുഞ്ഞിനെ കുളിപ്പിക്കല്, ആ, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അതും നമ്മൾ ഇതിന്റെ കൂടെ തന്നെ ചെയ്തു കൊടുക്കാറുണ്ട്.
ജീവനം ക്ലിനിക്കിന്റെ എം ഡി എന്ന നിലയിൽ എന്താണ് പറയുന്നത്?
ഏഹ് ഞാൻ പറഞ്ഞില്ലേ, എം ഡി ഡോക്ടേഴ്സും അടക്കം അഞ്ചോ ആറോ ഡോക്ടേഴ്സിന്റെ അവൈലബിലിറ്റി ഞങ്ങൾക്ക് ഇവിടെ ഉണ്ട്. ഓരോ ദിവസങ്ങളും സ്പെഷ്യലൈസ് ചെയ്ത ഓരോ ഡോക്ടേഴ്സാണ് വരുന്നത്. നമുക്കിപ്പോൾ തിങ്കളും ശനിയാഴ്ച ആണെങ്കിൽ ബോൺ സെറ്റിംഗ് ആയിട്ട് വരുന്ന ആൾക്കാരുണ്ട്. ഒപ്പം അക്യുപഞ്ചറിന്റെ ഡോക്ടേഴ്സ് ഉണ്ട്, ആ, ഹിജാമ ചെയ്യുന്ന ആളുണ്ട്, ആ, മറ്റുള്ള പെരിയാരം മെഡിക്കൽ കോളേജിൽ നിന്ന് വരുന്ന എം ഡി ഡോക്ടേഴ്സ് ഉണ്ട്, ഏഹ് മൂന്ന് നാല് ലേഡി ഡോക്ടേഴ്സിന്റെ അവൈലബിലിറ്റി ഉണ്ട്. ഇതെല്ലാം ഒന്നിച്ച് ചേർത്തുണ്ട്. ഈ ഏഹ് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞു, മുപ്പത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഏഹ് ഇബ്രാഹിം സാറിനെ കുറിച്ച് പറഞ്ഞു. ഈ മർമ്മ ചികിത്സ എന്താണ്? മർമ്മ ചികിത്സ ചെയ്യുന്ന ഇഷ്ടം പോലെ ആളുണ്ട്. അവിടെ പോയി ഇവിടെ പോയി നമ്മളിവിടെ ബാൻഡേജ് ഒക്കെ ചെയ്തു വരുന്ന ഇഷ്ടം പേര് ആൾക്കാരിവിടെ വരുന്നത്. കൈ വളഞ്ഞു പോയി കാലിന്റെ ഷോൾഡർ പൊന്തിക്കാൻ പറ്റാതെ വരുന്നതൊക്കെ ഒത്തിരി പേരുണ്ട്. അതൊക്കെ ഞങ്ങൾ ആരും ചെയ്യും, ഞങ്ങൾ ആരെയും കുറ്റവും പറയില്ല, ആർക്കും ചികിത്സ അറിയില്ല എന്ന് ഞങ്ങൾ പറയില്ല. എല്ലാവരും ചികിത്സിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ചികിത്സയ്ക്ക് ഒരു ശാസ്ത്രീയ വശമുണ്ട്. ആ ശാസ്ത്രീയ വശത്തിൽ നമ്മൾ കണ്ടെത്തിയിട്ട് അവരെ ഏതാ കറക്റ്റായിട്ട് വേണ്ട പൊസിഷൻ ഏതാണ് അത് വെച്ച് ചികിത്സ ചെയ്യുമ്പോഴാണ് ആ ചികിത്സ പരിപൂർണമാവുന്നത്. ആ പരിപൂർണമായ ചികിത്സ ആൾക്കാർക്ക് കിട്ടുന്നത് കൊണ്ടാണ് നിങ്ങളിപ്പോൾ ഇവിടെ കണ്ട് കണ്ടില്ലേ, പുറത്തിരിക്കുന്ന ഒത്തിരി പേരുണ്ട്, ഞങ്ങളെ കാത്തിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവർക്കത് ഞങ്ങൾ നൽകുന്നു, അവർക്കത് സന്തോഷത്തോടുകൂടി ഞങ്ങൾ തിരിച്ചു പോവുകയും ചെയ്യുന്നു.